അപ്പനും മകനുമാണ്, PC ജോർജും ഷോൺ ജോർജുമാണ്.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല.
ഉള്ളിലുള്ളത് എപ്പോഴും അങ്ങനെ അടക്കി നിർത്താൻ പറ്റില്ല, അത് അറിയാണ്ട് ചിലപ്പോൾ വരും.
ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. പോ, പാകിസ്ഥാൻ ഉണ്ടാക്കിയല്ലോ, പൊക്കോ.
ഈ പ്രസ്താവന നടത്തി പിറ്റേന്ന് രാവിലെയാണ് ഷോൺ ജോർജ് നോക്കുമ്പോൾ കാണുന്ന അച്ഛനിങ്ങനെ പ്രസ്താവനയൊക്കെ നടത്തി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നമ്മളെ ഭാവി സേഫാക്കാൻ പറ്റും. BJP തന്നെ നിൽക്കുകയാണ് പ്രശ്നമില്ല, അവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇതുമല്ല ഇതിൻ്റെ അപ്പുറവും പറയാം.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇനി നീ എങ്ങാനും.
ഞാനോ? പോടാ.
നമസ്കാരം. അപ്പനും മകനുമാണ്, PC ജോർജും ഷോൺ ജോർജുമാണ്. ഇവരുടെ രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്ന് കുറച്ച് നാളായി ഞാൻ ഉറ്റുനോക്കുന്നുണ്ട്. BJPയിൽ പോയതിനു ശേഷം കാര്യമായ പരിഗണന കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നം അവർ നേരിടുന്നുണ്ട്. PC ജോർജിന് കേരള രാഷ്ട്രീയത്തിൽ എപ്പോഴും വാർത്താ പ്രാധാന്യത്തിലെങ്കിലും നിറഞ്ഞു നിൽക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവരിങ്ങനെ BJPയിൽ പോയതിനു ശേഷം ഒരു പുണ്ണാക്കം നടക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. സീറ്റോ അല്ലെങ്കിൽ സ്ഥാനങ്ങളോ ഒന്നും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, രാഷ്ട്രീയമായി അദ്ദേഹം അച്ചടക്കപ്പെട്ടു എന്ന് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ചവിട്ടിക്കൂട്ടും എന്നൊരവസ്ഥ PC ജോർജിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നു, അൻവർ ഉദിക്കുന്നു, കേരളത്തിൽ മറ്റ് ചില സാധ്യതകൾ രൂപപ്പെടുന്നു. അപ്പോഴാണ് അവരുടെ കയ്യിലൊരു മുദ്രാവാക്യം ഉണ്ട് എന്നുള്ള കാര്യം അവർ ആലോചിച്ചത് എന്നാണ് ഇപ്പോൾ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്നത്. അതായത് പിണറായി വിജയനും മകൾക്കുമെതിരായി ഷോൺ ജോർജ് നടത്തുന്ന ഫൈറ്റ്, ആ ഫൈറ്റിൻ്റെ ബലത്തിൽ BJPയിൽ കൂടി എന്നുള്ള പ്രശ്നങ്ങൾക്കപ്പുറത്ത് UDFൽ സ്വീകാര്യത ലഭിക്കുമോ എന്നുള്ള സാധ്യതകൾ ആരായുന്നു എന്നൊക്കെ വാർത്തകൾ വന്നു തുടങ്ങിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ അതിന് മുന്നോടിയായി സീറ്റ് ചർച്ചകളൊക്കെ നടക്കുന്നതിന് മുന്നേ തന്നെ അപ്പനും മോനും UDFൽ എങ്ങനെയെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് ആരായുന്നതായി വാർത്തകൾ വന്നത്. അപ്പോൾ മെല്ലെ ഈ വർഗീയ വിദ്വേഷ പ്രസ്താവനകളൊക്കെ അടക്കി നിർത്തി മുന്നോട്ട് പോകാം എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഉള്ളിലുള്ളത് എപ്പോഴും അങ്ങനെ അടക്കി നിർത്താൻ പറ്റില്ല, അത് അറിയാണ്ട് ചിലപ്പോൾ വരും. അതാണ് ഈ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞ് ഇത് അങ്ങ് പ്രവർത്തിക്കും, ഇതും ഈഗോയും എന്ന് പറഞ്ഞ് നമ്മളെ ഫ്രോയിഡൊക്കെ പറയുന്ന സംഭവമുണ്ട്, അത് നമ്മൾ അറിയാണ്ട് അങ്ങ് ഛർദ്ദിച്ചു പോകും. അങ്ങനെയാണ് PC george തൽക്കാലം മാന്യനൊക്കെ ആയി നിൽക്കുന്ന കുറച്ച് മാസങ്ങൾക്ക് ശേഷം ജനം TV-യിൽ ഒരു ചർച്ചയിൽ പോയിട്ട് ആ കാര്യം അങ്ങ് പറഞ്ഞത്, വിദ്വേഷം അങ്ങ് പറഞ്ഞത്, കേരളത്തിലും ഇന്ത്യയിലൊക്കെയുള്ള മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ്, തീവ്രവാദികളാണ്, എല്ലാം കൂടി അങ്ങ് പാകിസ്ഥാനിലേക്ക് പോട്ടെ എന്നൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയത്. ഈ പ്രസ്താവന നടത്തി പിറ്റേന്ന് രാവിലെയാണ് ഷോൺ ജോർജ് നോക്കുമ്പോൾ കാണുന്ന അച്ഛനിങ്ങനെ പ്രസ്താവനയൊക്കെ നടത്തി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നമ്മളെ ഭാവി സേഫാക്കാൻ പറ്റും. BJP തന്നെ നിൽക്കുകയാണ് പ്രശ്നമില്ല, അവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇതുമല്ല ഇതിൻ്റെ അപ്പുറവും പറയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിപ്പോൾ BJPയിൽ നിന്നല്ലാതെ വല്ല സാധ്യതയും വരികയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം പിറ്റന്നാൾ തന്നെ PC george അതിലൊരു മാപ്പങ്ങ് പറഞ്ഞു. എന്ത് ചെയ്യാനാണ്, പറഞ്ഞു പോയി, അറിയാതെ വന്നുപോയി എന്നൊരു മാപ്പങ്ങ് പറഞ്ഞു. അത് BJPയിൽ സാധാരണ നമ്മളങ്ങനെ കണ്ടിട്ടുള്ളതല്ല. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ PC george എന്താണ് ഉദ്ദേശിച്ചത് എന്ന്. ഇനി വല്ല സാധ്യതയും ഉണ്ടോ എന്ന് ആരായുന്നതിനിടയിലാണ് ഇത്തരമൊരു അബദ്ധം അല്ലെങ്കിൽ ഉള്ളിലുള്ളത് അറിയാതെ പുറത്ത് വന്നു പോയത്. നമ്മൾ മുഖം മൂടിയിട്ട് ജീവിക്കുന്ന ഘട്ടത്തിൽ മുഖം മൂടി അറിയാണ്ട് പുറത്തേക്ക് മാറിക്കഴിഞ്ഞാലുള്ള പ്രശ്നമുണ്ടല്ലോ, അതാണ് PCയെ അഭിമുഖീകരിച്ചത്. അതുകൊണ്ട് PC അതിൽ നിന്നൊന്ന് മാറി നടന്ന. അപ്പോഴാടാ കേസെടുക്കുന്നു, പോലീസ് കേസെടുത്തു PC ജോർജിനെതിരെ. അറസ്റ്റൊന്നും നമുക്കറിയാം ഇതെന്ത് അറസ്റ്റാണ്. അൻവറിനെ അറസ്റ്റ് ചെയ്ത പോലെ PC ജോർജിനെ മുമ്പ് അറസ്റ്റ് ചെയ്ത് നമുക്ക് ഓർമ്മയുണ്ട്. ഒരു രാത്രിയാണ്. ഉടനെ അടിയന്തരമായി മറ്റേ ദുരിതാശ്വാസ പ്രവർത്തനം പോലെ PCയെ ജയിലിൽ നിന്ന് പുറത്തിറക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഒന്നും സംഭവിച്ചില്ല. ജയിലല്ല, അറസ്റ്റല്ല, ഭാവിയിൽ നിയമ നടപടി എപ്പോഴത്തേക്കും പൂട്ടുന്ന തരത്തിലുള്ള നിയമ നടപടിയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ആഭ്യന്തര വകുപ്പിൽ അദ്ദേഹത്തെ സഹായിച്ചാലില്ലെങ്കിലും നിയമ നടപടി ആത്യന്തികമായി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പ്രധാനം. വെറുതെ ഒരു ദിവസം വാർത്താ പ്രാധാന്യത്തിന് വേണ്ടി അറസ്റ്റ് ചെയ്താൽ അത് അടുത്ത ഇമേജ് സൃഷ്ടിയിലേക്കാണ് പോവുക എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. എന്തായാലും PCക്കെതിരെ നിയമ നടപടിയിലേക്ക് കടന്ന ഘട്ടത്തിലാണ് മോൻ വീണ്ടും ഷോൺ ജോർജ്ജ് ആ കാര്യം പറഞ്ഞത്. അച്ഛനെ ഇങ്ങനെ ഈ വിവാദത്തിൽ വലിച്ചിട്ടുകൊണ്ട് മറ്റ് പല ഉദ്ദേശങ്ങളുമുണ്ട് എന്ന് ഷോൺ ജോർജ്ജ് പറഞ്ഞത്. ആ ഉദ്ദേശത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞത്. BJP അല്ലാതെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് ഷോൺ ജോർജ്ജ് ഇങ്ങനെയാണ് പറയുന്നത്. പ്രസ്താവന പിൻവലിച്ച് നിരുപാധിക മാപ്പ് പറഞ്ഞതാണ്. എന്നാൽ മാപ്പ് അംഗീകരിക്കാതെ അതിനെ ഏതു വിധേനയും സജീവ രാഷ്ട്രീയമായി കൊണ്ടു നടത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. നല്ലവരായ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇസ്ലാം സഹോദരങ്ങളെ അതിനെതിരാക്കുക എന്ന വലിയ അജണ്ട ഇത്തരക്കാർക്ക് പിന്നിലുണ്ട്. ഇസ്ലാം സഹോദരങ്ങളെ എതിരാക്കുകയാണെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്നതാണ് ഈ നാട്ടിൽ മതസ്പർദ്ധ വളർത്തുന്ന പ്രവർത്തനം. രാഷ്ട്രീയ പാർട്ടിയുടെ അംഗം എന്ന നിലയിലും രാജ്യസ്നേഹി എന്ന നിലയിലും നിയമപരമായി തന്നെ അതിനെ നേരിട്ടേ മതിയാവൂ, അത് ചെയ്യും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സാഹചര്യം പ്രധാനമാണ്. കേസ് ഗൗരവത്തിൽ മുന്നോട്ട് പോവുകയാണ്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത് അറസ്റ്റിലേക്കൊന്നും പോയില്ല, മറ്റ് നടപടികളിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ്. ഇത് സജീവമാക്കി നിർത്തി മാപ്പിലൂടെ അങ്ങ് ഊരിക്കളയാം എന്ന് നമ്മൾ ബോബി ചെമ്മണ്ണൂർ എന്തു പറഞ്ഞിട്ട് മാപ്പ് പറഞ്ഞ് ജയിച്ചു കളയാമെന്ന് വിചാരിച്ചിട്ട് മൂപ്പരകത്ത് കിടക്കാണല്ലോ. അങ്ങനെ ഒരു സാഹചര്യം സാധ്യത ആരാഞ്ഞപ്പോഴാണ് മാപ്പ് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്തു. PC ജോർജിനെ സംബന്ധിച്ച് ജയിലിൽ പോകുന്നതല്ല പ്രശ്നം, ഈ വിഷയം സജീവമാക്കി നിർത്തുന്നതാണ് പ്രശ്നം എന്നുള്ളതാണ് രാഷ്ട്രീയമായി നമുക്ക് മനസ്സിലാവുന്നത്. അതാണ് ഷോൺ ജോർജ്ജ് പറഞ്ഞത്. അപ്പോൾ അത് BJPയിലാണെങ്കിൽ ആ പ്രശ്നത്തെ പോസിറ്റീവായി മാറ്റാൻ നേതൃത്വത്തിനറിയാം, നേതാക്കൾക്കും അറിയാം. പക്ഷേ BJPയിൽ നിൽക്കുന്ന ഉണ്ടെങ്കിൽ അത് അങ്ങനെയാണ് കാണേണ്ടിയിരുന്നത്. എന്നാൽ അവർ കാണുന്നത് അങ്ങനെയല്ല, മറ്റ് ചില പ്രശ്നങ്ങളാണ് കാണുന്നത്. ആ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഉദ്ദേശിച്ചില്ല എന്നാണ് ഷോൺ ജോർജ്ജ് പറയുന്നത്. ഈ ഘട്ടത്തിൽ KT ജലീലിൻ്റെ ഒരു പ്രതികരണം ശ്രദ്ധേയമാണ്. അതും കൂടി കേട്ടിട്ട് നമുക്ക് കൺക്ലൂഷനിലേക്ക് കടക്കാം. വർഗീയ വിഷം ചീറ്റുന്ന PC ജോർജിനെ അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിലാക്കുക എന്നൊരു വ്യത്യസ്തമായ ഇടതുപക്ഷ അഭിപ്രായം. ഇടതുപക്ഷത്ത് നിന്ന് ആഭ്യന്തര വകുപ്പ് ഈ നടപടി പോരാ, കുറച്ചും കൂടി കർശനമായ നടപടി വേണം എന്ന് പറയുന്ന ഒരു MLA എന്ന നിലയിൽ അദ്ദേഹം രംഗത്ത് വരികയാണ്. എന്താണ് KT jaleel പറയുന്നത് നോക്കാം. janam TVയുടെ ഒരു ന്യൂസ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് PC george പറഞ്ഞ രണ്ട് വാചകങ്ങളാണ് താഴെ ചേർത്ത ക്ലിപ്പിലുള്ളത്. മൂപ്പര് ക്ലിപ്പും ചേർത്തിട്ടുണ്ട്. നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ ആ ക്ലിപ്പ് നിങ്ങൾ കേൾപ്പിച്ചതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഉള്ളടക്കം തന്നെയാണ് അദ്ദേഹം അനിൽ നമ്പ്യാരുടെ ഈ രാത്രികാല ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞത്.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഇന്ത്യൻ പട്ടാളം, ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് പോകുമ്പോൾ കൈയടിച്ച് പാകിസ്ഥാൻ സിന്ദാ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാവും? ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്? എന്തിനാ കിടക്കുന്നു? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് പ്രസ്ഥാനം പറയുക. ഇവരെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കിയല്ലോ, പൊക്കോ.
ഒരു പ്രാവശ്യം തനി വർഗീയത പ്രസംഗിച്ചതിൻ്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തതാണ് PC ജോർജിനെ. എന്നാൽ കോടതി ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാൻ അവസരം കൊടുക്കാതെ ജാമ്യം അനുവദിച്ചു. അതിൻ്റെ വിലയാണ് ഇപ്പോൾ കേരളം നൽകുന്നത്. കോട്ടിട്ട ഏമാന്മാർക്ക് കമ്മ്യൂണിസ്റ്റുകാർ കുറ്റാരോപിതരായാൽ റിമാൻഡ് ചെയ്യണമെന്ന് നിർബന്ധമാണ്. കണ്ണൂരിലെ ദിവ്യക്ക് ഒരു അടിസ്ഥാനവുമില്ലാത്ത കേസിൽ 14 ദിവസം കാരാഗ്രഹമാണ് ലഭിച്ചത്. എന്നാൽ വയനാട്ടിലെ കോൺഗ്രസ് നേതാവ് സ്വന്തം കൈപ്പടയിൽ എഴുതിയ ആത്മഹത്യാക്കുറിപ്പുണ്ടായിട്ടും കത്തിൽ പേരുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കും മുൻകൂർ ജാമ്യം ലഭിച്ചു. ഇതേക്കുറിച്ചൊക്കെ എന്താണ് പറയുക? ഇടുക്കിയിലെ മണിയാശാൻ നടത്തിയ പ്രസംഗത്തിലെ ചില വാക്കുകളുടെ പേരിൽ എത്ര ദിവസങ്ങളാണ് പ്രായം പോലും പരിഗണിക്കാതെ UDF government അദ്ദേഹത്തെ അഴിക്കുള്ളിലാക്കിയത്. തെളിവില്ലാത്തതിൻ്റെ പേരിൽ അന്തിമ വിധിയിൽ MM മണിയെ വെറുതെ വിട്ടു. നിരപരാധിയായ അദ്ദേഹത്തെ ദിവസങ്ങളോളം ജയിലിൽ കിടത്തിയതിന് ആര് മറുപടി പറയും? ഈ ഇരുണ്ട ദിവസങ്ങൾ എങ്ങനെ മണിയാശാന് തിരിച്ചു കിട്ടും? പെരുമ്പാവൂരിലെ കോൺഗ്രസ് MLA-ക്കെതിരെ ലൈംഗികാരോപണം ഉയർന്നു. അദ്ദേഹം ഒളിവിൽ പോയി. കോൺഗ്രസ് MLA-ക്കും മുൻകൂർ ജാമ്യം കിട്ടി. ഇതെല്ലാം നൽകുന്ന തെറ്റായ സന്ദേശം എന്താണ്? നിങ്ങൾക്ക് അഴിമതി നടത്തണമെങ്കിൽ, മറ്റുള്ളവരുടെ മേൽ കയ്യേറ്റം നടത്തണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ കോൺഗ്രസോ ലീഗോ UDFോ BJPയോ ആയിക്കോളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാലയലത്ത് പോലും നിൽക്കരുത് എന്നല്ലേ? PC ജോർജിനെ സർക്കാർ അറസ്റ്റ് ചെയ്താലും കൂട്ടിട്ട ഏമാന്മാരും ഏമാനത്തികളും സഹായഹസ്തം നീട്ടാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. ഈ ചിറ്റമ്മ നയം ബന്ധപ്പെട്ടവർ മാറ്റിയില്ലെങ്കിൽ കേരളവും വർഗീയ വിഷപ്പുകയിൽ വീർപ്പുമുട്ടും. വർഗീയതയുടെ തീ നാട് മുഴുവൻ പടരും. PC ജോർജിനെതിരെ ശക്തമായ നടപടികളെടുക്കാൻ ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് വരണം. അതുണ്ടായില്ലെങ്കിൽ അതേ ഭാഷയിൽ ആരെങ്കിലും അതിനോട് പ്രതികരിച്ചാൽ കേരളം അക്ഷരാർത്ഥത്തിൽ ഒരു ഭ്രാന്താലയമാകും. നാം നേടിയെടുത്ത നേട്ടങ്ങളുടെ ഗരിമ മങ്ങും. കേരളത്തിന്റെ സൽപ്പേര് തകരും. മലയാളികൾ ആർജിച്ച മതനിരപേക്ഷ മനസ്സ് നഷ്ടമാകും. കേരം തിങ്ങും കേരളനാടിന്റെ തല താഴും. നാം സ്വാംശീകരിച്ച വൈജ്ഞാനിക പുരോഗതിയുടെ അന്തസ്സ് കെടുത്തും. അതിന് കെടുത്താനുമില്ല. kt Jaleel പറയുന്നത് കേൾക്കുമ്പം ഇന്ന് നെയ്യാറ്റിൻകരയിൽ സമാധി അടഞ്ഞു എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ കുഴിച്ചിട്ടിട്ട് മൂടിയിട്ട് സ്ലാബ് വെച്ച് സിമെൻ്റ് ഇട്ട കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. അത് റിപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾ പോലും സമാധി എന്നാണ് പറയുന്നത്, സമാധി വിവാദം എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യനെ കുഴിച്ചിട്ട കേസാണ്, മിനിമം ദുരൂഹ മരണം എന്നെങ്കിലും പറയേണ്ട വിഷയമാണ്. അത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ഇതിനോട് ചേർത്ത് വയ്ക്കേണ്ട അവസ്ഥ നിലവിൽ കേരളത്തിലുണ്ട്. ജലീൽ ഉന്നയിച്ച ഏറ്റവും പ്രസക്തമായ വിഷയം അത് തന്നെയാണ്. PC ജോർജിനൊക്കെ പാതിരാത്രി തീരും മുമ്പ് അടിയന്തരമായി ജാമ്യം അനുവദിച്ച ആ കോടതിയുടെ മുഖമാണ് അദ്ദേഹം കൂട്ടിട്ട ഏമാന്മാരുടെ കഥ പറഞ്ഞുകൊണ്ട് പ്രസ്താവിക്കുന്നത്. അത് കൂട്ടിട്ട ഏമാന്മാരായാലും ജഡ്ജിമാരായാലും കൂട്ടിട്ട മാധ്യമങ്ങളായാലും ഇതന്നെയാണ് സാഹചര്യം. ഈ അവസ്ഥയിലാണ് PC george നിൽക്കുന്നത്. PC george രാഷ്ട്രീയ ഭാവിക്ക് ഇത് എങ്ങനെ തടസ്സമാകുമോ ഗുണകരമാകുമോ എന്ന് ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ കാത്തിരുന്ന് കണ്ട് തീരുമാനിക്കാം. നന്ദി, നമസ്കാരം.